കുറച്ചു കാലം മുമ്പ് ഉപയോഗിച്ച് തേഞ്ഞുപോയ മുദ്രാവാക്യം വീണ്ടും അല്പം കൂടി പരിഷ്കരിച്ചുകൊണ്ട് കേരളത്തിൽ വന്നു എന്ന് പറയുന്നത് വളരെ രസകരമായി തോന്നിയൊരു കാര്യമാണ്. നേരത്തെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശ പ്രവൃത്തികൾ തൊട്ട് കാളിദാസ അക്കീരമൺ പോറ്റി വരെയുള്ളവർ നടത്തിയ ഒരു മുദ്രാവാക്യം നായാടി മുതൽ നമ്പൂതിരി വരെ എന്നായിരുന്നു. അതിൻ്റെ ഗതി എന്തായി നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്നത് നായാടി മുതൽ ക്രിസ്ത്യാനി വരെ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യമായി നമ്മുടെ,
നസ്രാണി, നായാടി മുതൽ നസ്രാണി വരെ.
അതെ, നായാടി മുതൽ നസ്രാണി വരെ എന്ന പുതിയൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരി പോപ്പും കണിച്ചുകുളങ്ങര പോപ്പും കൂടെ പുതിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വളരെ രസകരമെന്ന് തോന്നാവുന്ന ഒരു കാര്യമാണിത്. പക്ഷേ എനിക്ക് അവരോട് അല്ല, ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ഏകീകരണം നടത്താമെന്നോ സംഘപരിവാറിന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തി കൊടുക്കാമെന്നോ ഒക്കെ വിചാരിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ഉപയോഗിച്ച നായാടി എന്ന പ്രയോഗം തന്നെ എത്രമാത്രം ആക്ഷേപകരമാണെന്ന് നോക്കണം. കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗമെന്ന് വളരെ ഭരണഘടനാപരമായി മനോഹരമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു പദം, അല്ലെ ദലിതരെന്ന് പറയുന്ന ആത്മാഭിമാനപരമായ ഒരു പദം ഇരിക്കെ തന്നെ നിങ്ങളിപ്പോഴും ആ പ്രാകൃത കാലഘട്ടത്തിലെ നായാടി എന്ന പ്രയോഗത്തിലൂടെ ആരെയാണ് നിങ്ങൾ വിവക്ഷിക്കുന്നത്? അത് മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളൊക്കെ എന്തോ മഹാന്മാരും നിങ്ങളൊക്കെ എന്തോ ജാതിയിൽ ഉയർന്ന മഹാന്മാരും പ്രമാണിമാരും മാടമ്പികളുമാണെന്നുള്ള ആ ഒരു സവർണ ബോധം തന്നെ ആ പ്രയോഗത്തിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് പരിഹാസ്യമായിട്ടുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഹിന്ദുവിനെ ഏകീകരിക്കുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ രംഗത്തിറങ്ങുമ്പോൾ ഒന്ന് മിനിമം മര്യാദ നിങ്ങൾ ഹിന്ദു ആരാണെന്നെങ്കിലും പറയണം. നിങ്ങൾ നായാടിയെയോ പട്ടികജാതിക്കാരനെയോ പട്ടികവർഗ്ഗക്കാരനെയോ പിന്നോക്കക്കാരനെയോ ആരെയാണ് നിങ്ങൾ ഹിന്ദുവായിട്ട് കണക്കാക്കിയിട്ടുള്ളത്? അവർക്ക് എന്ത് അവകാശമാണ് നിങ്ങൾ നൽകിയിട്ടുള്ളത്? ഏത് മേഖലയിലാണ് നിങ്ങൾ പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നത്? ഇന്ത്യയിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ് തേഞ്ഞു മടങ്ങിയ BJP സംഘപരിവാർ ഉപയോഗിക്കുന്ന ഹിന്ദു എന്ന പദത്തിന് ചരിത്രപരമായ യാതൊരു പ്രസക്തിയില്ല. ബ്രാഹ്മണ മതം അല്ലെങ്കിൽ വൈദിക മതം എന്ന് പറയുന്നൊരു സാധനം മാത്രമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. അതിനെ പിന്നെ പൊളിറ്റിക്കൽ ഹിന്ദുയിസത്തിലേക്ക് വരുമ്പോൾ സംഘപരിവാരത്തിന്റെ കാലത്തേക്ക് വരുമ്പോഴേക്കും അതിനെ ഹിന്ദു എന്ന പേരൊക്കെ കൊടുത്തുകൊണ്ട് അതിനെ നിങ്ങൾ വളരെ ഭംഗിയായി റീഫർബിഷ് ചെയ്തിട്ട് മുഴുവൻ പേര് ഉൾക്കൊള്ളുന്നൊരു പദമാണെന്നൊക്കെ സംഘപരിവാരത്തിൻ്റെ ഉസ്താദുമാരൊക്കെ നമ്മുടെ മുന്നിൽ പറയാറുണ്ട്. അതൊക്കെ ഒരു പരിഹാസ്യം എന്നപ്പുറത്തേക്ക് മറ്റൊരു കാര്യമില്ല. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ നായാടി മുതൽ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ജനവിഭാഗങ്ങളെല്ലാം നിങ്ങൾ ഹിന്ദുവായിട്ട് പെടുത്തുമ്പോൾ അവരുടെ ഏതെങ്കിലും അവകാശത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും നിലനിന്നിട്ടുണ്ടോ? ഭരണഘടന നൽകിയിട്ടുള്ള അവരുടെ അവകാശങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ അവകാശങ്ങൾ, ഏതെങ്കിലും അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എവിടെയെങ്കിലും സംസാരിച്ചതായി വെള്ളാപ്പള്ളി നടേശനോ അല്ലെ സുകുമാരൻ നായർക്കോ പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം, ഈഴവർക്ക് വേണമെന്ന് സുകുമാര അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയും ഞങ്ങൾക്ക് എല്ലാം കിട്ടിയത് തികഞ്ഞില്ല തികഞ്ഞില്ല എന്ന് നാരായണ അല്ലെങ്കിൽ സുകുമാരൻ നായരും പറയുമ്പോൾ അവരേത് ഹിന്ദുവിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊരു പരിഹാസ്യമായൊരു വിഷയം തന്നെയല്ലേ? ഏറ്റവും അവസാനം നമുക്കറിയാം, തന്ത്രിയെ നിയമിക്കുന്ന അല്ലെങ്കിൽ പൂജാരിയെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ വിധി വന്നു, ഗവൺമെൻറ് തീരുമാനം വന്നു. നിങ്ങൾ ആരാണ് ഈ തന്ത്രിയെ, പിന്നോക്കക്കാരനായ ഒരു തന്ത്രിയെ, ഒരു പൂജാരിയെ, ഒരു ശാന്തിയെ നിയമിക്കുന്നതിനെതിരെ കേസിന് പോയതാരാണ്? അത് നിങ്ങളുടെ തന്ത്രി സമാജം തന്നെയാണ്, ബ്രാഹ്മണർ തന്നെയാണ് പോയത്. അപ്പോൾ അവരെ ഒന്നും അമ്പലത്തിൽ കയറ്റാൻ കൊള്ളില്ല, അമ്പലത്തിനകത്ത് പ്രവേശിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ശ്രീകോവിലിനകത്തൊരു പൂജ ചെയ്യാൻ പോലും അവർക്ക് അവകാശമില്ല. പക്ഷെ ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടി നിങ്ങളെയൊക്കെ ഞങ്ങൾ ഹിന്ദു ആക്കാമെന്നല്ലേ ഇവർ പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും ജാതി സംവരണത്തിനെ എതിർക്കുകയും സംവരണം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള അവകാശങ്ങളെ നിഷേധിച്ചാണെന്നും സാമ്പത്തിക സംവരണമാണ് വേണ്ടതെന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഓരോ കണക്കുമൊക്കെ വരാറുണ്ടല്ലോ. നിങ്ങളിപ്പോൾ ഹിന്ദുവിനെ ഏകീകരിക്കാൻ വരുമ്പോൾ നിങ്ങളോടൊരു ചോദ്യമുണ്ട്. ഇന്ത്യയിലെ കഴിഞ്ഞ ഒരു 5-ഓ 10-ഓ വർഷത്തെ കണക്കുകൾ എടുത്തിട്ട് അല്ലെങ്കിൽ നാളിതുവരെയുള്ള സംവരണത്തിൻ്റെ കണക്കുകൾ എടുത്തിട്ട് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ നായാടികൾക്കും പിന്നോക്കക്കാരനും നിങ്ങൾ എന്ത് കൊടുത്തു എന്ന് പറയാനുള്ള അന്തസ്സ് നിങ്ങളെ കാണിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ IIT IIMകളിൽ 2014 മുതൽ 2021 വരെ കാലഘട്ടത്തിൽ 122 കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അവരാരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളീ പറയുന്ന നായാടികളിൽ പെടുന്ന SC 24 പേരും STയിൽ പെടുന്ന 3 പേരും OBCയിൽ പെടുന്ന 41 പേരുമാണ് ആത്മഹത്യ. എന്തുകൊണ്ടാണ്? അവർക്ക് IIT IIMകളിൽ ജോബ് പഠിക്കാനുള്ള സാഹചര്യമില്ലാതെ പുറത്താക്കപ്പെടുന്ന ആളുകളുടെ അവസ്ഥയാണ്. ഇപ്പോൾ രോഹിത് വെമുലയുടെയൊക്കെ അല്ലെ പായൽ തഡ്വിയുടെയൊക്കെ പേര് വരുമ്പോൾ, അവരുടെ മരണം വരുമ്പോൾ മാത്രം നമ്മളിവരെ ആഘോഷിക്കുകയും അന്നേരം സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന IIT IIMകളിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കൊഴിഞ്ഞുപോയ ആളുകളെ കണക്ക് നിങ്ങൾക്കറിയാവോ? കേന്ദ്ര സർവകലാശാലയിൽ നിന്ന് 2424 SC കുട്ടികളും 2622 ST കുട്ടികളും 4596 OBC കുട്ടികളും കഴിഞ്ഞ 2 അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. IITകളിൽ നിന്ന് 1068 കുട്ടികൾ SC കുട്ടികളും 408 ST കുട്ടികളും 2066 OBC കുട്ടികളും IIMകളിൽ നിന്ന് 163 SC കുട്ടികളും 183 ST കുട്ടികളും 91 പിന്നോക്ക കുട്ടികളും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ട് കൊഴിഞ്ഞു പോയി? ഇത്രയും ഉന്നതമായൊരു വിദ്യാഭ്യാസ മേഖലയിൽ വരുമ്പോൾ അവർക്ക് ഗ്രാന്റ് കൊടുക്കാതെയും അവരെ ജാതിപരമായി അധിക്ഷേപിച്ചും ആക്ഷേപിച്ചും അവരെ ആത്മഹത്യാ പ്രമുഖിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തത് നിങ്ങളുടെ ഈ സവർണ ഹിന്ദു തന്നെയാണ്. ഈ IITയിലെ IIMലെ കേന്ദ്ര സർവകലാശാലയിലെയും എത്രയോ കാലത്തെ ദാരിദ്ര്യത്തിൻ്റെ കൂടെ പടവെട്ടിക്കൊണ്ട് ഇത്രയും ഉന്നതമായൊരു മണ്ഡലത്തിലേക്ക് എത്തപ്പെടുന്ന ഒരു ST കുട്ടിക്കോ ഒരു SC കുട്ടിക്കോ ഒരു OBC കുട്ടിയെ പോലും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നിങ്ങളുടെ ആ നെറികെട്ട ഹൈന്ദവത്തെ ഉണ്ടല്ലോ, ആ ഹിന്ദുത്വം, ആ ഹിന്ദുത്വത്തിനെ കുറിച്ച് നിങ്ങൾ എവിടെയാണ് എന്നാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നും വേണ്ട, ഞാൻ നിങ്ങളോട് മറ്റൊരു കണക്ക് പറയാം.
കേരളത്തിലെ 2024 ജീവനക്കാരുടെ കണക്ക് ഞാൻ പറയാം. ആകെ ജീവനക്കാർ 5,45,423 പേര്. അതിലെ നായന്മാർ 10,812 പേര് എന്ന് പറഞ്ഞാൽ 22% പേര് ഈ കേരള സർവീസിലെ നായന്മാരാണ്. ബ്രാഹ്മണർ 7,112 പേര്. മുന്നോക്ക ക്രിസ്ത്യാനികൾ 7373 73, സോറി, മുന്നോക്ക ക്രിസ്ത്യാനികൾ 73,714, ഈഴവർ 11,575, മുസ്ലിങ്ങൾ 73,774, SC 51,783, ST 10,513, Latin കത്തോലിക്കര് 22,542, വിശ്വകർമ്മജര് 16,564. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കണക്ക്, ഈ ഉദ്യോഗ സംവരണം ജാതിയുടെ പേരിൽ കൊടുത്തു അങ്ങനെ മുന്നോക്കരുടെ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ടു പോയെന്നവർ വളരെ കൃത്യമായി മറുപടി പറയേണ്ട ഒരു കാര്യം, SC STകൾക്ക് നാളിന്നു വരെ, അല്ലെ പിന്നോക്കരുടെ നാളിന്ന് വരെയുള്ള കോട്ടകൾ പൂർത്തീകരിക്കാൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ? സർവകലാശാല അടക്കം ഉദ്യോഗ മേഖലകളിലടക്കം അധ്യാപക നിയമനം വളരെ കൃത്യമായ കണക്കുകൾ കയ്യിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഇന്ന് വരെ ഈ പറയുന്ന മണ്ഡൽ കമ്മീഷന്റെ കാലം തൊട്ടോ അല്ല അതിന് മുമ്പ് തൊട്ടോ 1935 മുതൽ കേരളത്തിൽ സംവരണമുണ്ട്. ഈ 35 മുതൽ സംവരണം ഉണ്ടായിട്ട് ഈ കണ്ട കാലത്ത് നിങ്ങൾക്ക് എത്ര കോട്ട പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തൻ്റെ ഇടമുണ്ടെങ്കിൽ അന്തസ്സോടുകൂടി വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പറഞ്ഞിട്ട് വാ നായാടി മുതൽ നമ്പൂരി വരെയുള്ള ഒരു കാര്യം. ഇനി ഇതൊന്നും വേണ്ട. കേരളത്തിൽ 4 ദേവസ്വം ബോർഡ് കോളേജിന് 4 ദേവസ്വം ബോർഡിന് 4 കോളേജുകളുണ്ട്. ഈ 4 കോളേജുകളിൽ ഈ പറയുന്ന നായാടിയെ സംഘടിപ്പിച്ച് നസ്രാണി വരെ കൊണ്ടെത്തുന്ന നിങ്ങൾ ദേവസ്വം ബോർഡിലെ അധ്യാപക നിയമനത്തിൽ ഉള്ളൊരു കാര്യം പറയാം. ശാസ്താംകോട്ട DB കോളേജിൽ ആകെ അധ്യാപകർ 85 പേരാണ്. അതിൽ SC എന്ന് പറയുന്നത് 3 പേരാണ്. ST ഇല്ല. OBC 32 പേരാണ്. എന്ന് പറഞ്ഞാൽ 85-ൽ 50 മുന്നോക്ക ജാതിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ് DB college Sasthamkotta. Eramallikkara Ayyappan കോളേജിൽ 27 അധ്യാപകരുള്ളതിൽ 2 പേരാണ് SC ഉള്ളത്, ഒരു STയുമില്ല, 3 OBC എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 22 സീറ്റും മുന്നോക്കരുടെ കയ്യിലാണ്. പരുമല ദേവസ്വം ബോർഡ് കോളേജിൽ 45 അധ്യാപകരിൽ 5-5 പേരാണ് SC ഉള്ളത്, 20 പേര് OBC ആണ്, ബാക്കി 20 പേര് മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. തലയോലപ്പറമ്പ് DB കോളേജിൽ 47 അധ്യാപകരിൽ 2-2 SC ആണുള്ളത്, OBC 14, മുന്നോക്കർ 31 എന്ന് പറഞ്ഞാൽ ഈ 4 കോളേജിലുമായി 204 അധ്യാപകരുള്ളതിൽ കേവലം 4-4 പേരാണ് യഥാർത്ഥത്തിൽ അല്ല സോറി കേട്ടെ, ആകെ ദേവസ്വം ബോർഡിൻ്റെ 4 കോളേജുകളിൽ ആകെ 204 പേരുള്ളതിൽ 12 പേരാണ് SC ഉള്ളത്. ST ഉള്ളത് 0% ആണ്. OBCക്കാരൻ 69 ആണ്. 123 പേര് മുന്നോക്ക ജാതിയിലാണ്. അപ്പോൾ ഒരു പട്ടികജാതിക്കാരനും ഒരു നായാടിക്കോ ആദിവാസിക്കും, അപ്പോൾ നിങ്ങൾ പറയാം യോഗ്യത ഉള്ളവരില്ല, യോഗ്യത ഉള്ളവർ ധാരാളമുണ്ട്. PhDക്കാർ ധാരാളം കേരളത്തിലുണ്ട്, SC ST പെടുന്ന ആളുകൾ. അപ്പോൾ അത്തരം അവസരങ്ങൾ വരുമ്പോൾ, സാമൂഹിക നീതിയുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെയെല്ലാം പൂർണ്ണമായി തള്ളിക്കളയുകയും ഈ കോളേജുകളിലെ ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന കോളേജുകളിലെ അവരുടെ പ്രാതിനിധ്യം ഇല്ലാതാക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ വോട്ട് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പറയുന്നു. ഇനി നിങ്ങൾ ക്രിസ്ത്യാനികളിൽ ഏത് കോളേജിലാണ് കോട്ട പൂർത്തീകരിച്ചിട്ടുള്ളത്? ഇവിടുത്തെ കോട്ട കോളേജുകൾ നമുക്കറിയാം. ഇവിടുത്തെ കോളേജുകൾ സവർണ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഈ SNDP NSSും എല്ലാം കൂടെ വാരിക്കോരി എടുത്തിരിക്കുകയാണ്. അവർക്ക് പട്ടികവർഗ്ഗക്കാരനോട് ഒരു കോളേജാണ് ഉള്ളത്. പട്ടികജാതിക്കാരൻ എത്ര കോളേജുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഇത്ര ഗതികെട്ട ഒരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. ഈ കണ്ട കാലമെല്ലാം ഈ പറയുന്ന അവകാശവും സാമൂഹ്യ നീതിയും ഭരണഘടനാ നീതിയും അല്ലെങ്കിൽ എന്താണ് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് എന്തൊരു പ്രാതിനിധ്യമാണ് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഈ ജനവിഭാഗങ്ങൾ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്നും അങ്ങനെ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ പറയേണ്ടതുണ്ട്. ഇപ്പോഴും പറയുന്നത് എന്താണ്? അതായത് EWS സംവരണം നടപ്പിലാക്കിയത് നമ്മുടെ ഗവൺമെൻറ്റാണ്. അതിൽ EWS government സംവരണം നടപ്പിലാക്കാൻ നിങ്ങൾക്കാർക്കും വിരോധമില്ല. പക്ഷേ പട്ടികജാതിക്കാരനെയും പട്ടികവർഗ്ഗക്കാരനെയും അല്ല നിങ്ങൾ പറയുന്ന നായാടിയുടെ കാര്യം വരുമ്പോൾ, അവൻ്റെ അവകാശം വരുമ്പോൾ, അവൻ്റെ റേഷൻ വരുമ്പോൾ, അവൻ്റെ കുട്ടികളെ സ്റ്റൈഫൻഡിൻ്റെ കാര്യം വരുമ്പോൾ, അവന് ഈ ഗ്രാൻഡ് കൊടുക്കേണ്ട കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ റെപ്രസെൻറ്റേഷൻ്റെ കാര്യം വരുമ്പോൾ, അല്ലെ അവൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, നിയമനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അവൻ്റെ കുട്ടികൾ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ, അവരുടെ കുട്ടികൾ പഠിക്കാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന സമയത്തൊന്നും നിങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ നാവുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അന്നേരം ഒന്നും മിണ്ടാത്ത ആളുകൾ ഇന്ന് BJPക്ക് വേണ്ടി, സംഘപരിവാരത്തിന് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്താൻ വേണ്ടിയുള്ള ഈ നായടിയെ സംഘടിപ്പിക്കലുണ്ടല്ലോ, അത് അത്യന്തം പരിഹാസ്യമാണ്. ഇനി അഥവാ അങ്ങനെ ഒരു നടപ്പിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. നാളെ സുകുമാരൻ നായരുടെ വീട്ടിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ കല്യാണാലോചനയ്ക്ക് പോകുന്നതോ, പുന്നല ശ്രീകുമാർ എന്താണ് നമ്മുടെ പെരുന്നാപ്പോപ്പൻ്റെ വീട്ടിലേക്ക് കല്യാണാലോചനയ്ക്ക് പോകുന്നതോ, അങ്ങനെ ജാതിയും മതവും ഒന്നുമില്ലാത്ത അന്ത്യാചാരങ്ങളൊന്നുമില്ലാത്ത ഒരു വലിയ ഹിന്ദു സമൂഹമായി കേരളത്തിലെ പുന്നല ശ്രീകുമാറിനെയും വെള്ളാപ്പള്ളി നടേശൻ്റെയും അതുപോലെ തന്നെ സുകുമാരൻ നായരുടെയും കുട്ടികളൊക്കെ ജാതിയും മതരഹിതരായിട്ട് ഇങ്ങനെ ഹിന്ദുക്കൾ മാത്രമായി അവർ കല്യാണങ്ങൾ നടത്തിക്കൊണ്ടും ആഘോഷങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത് കാണുക എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ വലിയൊരു അഭിലാഷമാണ്. അങ്ങനെ ഒന്ന് വരികയാണെങ്കിൽ വളരെ നല്ലത്. അങ്ങനെ ജാതി വിവേചനത്തിനും അയിത്തത്തിനും എതിരുമായ ഏതെങ്കിലും ഒരു നിലപാട് നിങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ നായാടി മുതൽ ക്രിസ്ത്യാനി വരെ എന്നുള്ള മുദ്രാവാക്യത്തിൻ്റെ കൂടെ ഞങ്ങളും വരാം. പക്ഷേ ചരിത്രത്തിൽ ഇന്ന് വരെ കഴിഞ്ഞ 2000-ഓ 3000-ഓ പോട്ടെ, 3001 വർഷത്തെ ഹിന്ദുവിൻ്റെ ചരിത്രത്തിൽ ഒരിടത്തും സാമൂഹ്യനീതി എന്നൊരു വാക്ക്, അയിത്തത്തിനെതിരായ ഒരു മാന്യമായ സംഭാഷണം ഇന്നും ഈ പറയുന്ന പുന്നല ശ്രീകുമാറിന് പോപ്പിൻ്റെ വീട്ടിൽ കയറാൻ പറ്റില്ല, അല്ലെ വെള്ളാപ്പള്ളി നടേശൻ്റെ അകത്ത് കയറി നിന്ന് ആഹാരം കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം അയിത്തം എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ ഇത്തരം പരിഹാസ്യമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സംഘപരിവാറിന് കൂട്ടിക്കൊടുപ്പ് നടത്താനുള്ള ഈ നാണം കെട്ട പണിയുണ്ടല്ലോ, അത് കേരളത്തിൽ വിജയിക്കില്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.